മോക്ക് ലൈം ജ്യൂസ് കുടിക്കണം എന്നൊരു തോന്നല്, ഒന്ന് കലക്കി തരുമോ?
ഉം, അതിനെന്താ ആന്റി ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് തരാം കേട്ടോ.
ഉം.
ഊർമിളെ, മോളെ എന്താ പറ്റിയേ? എന്തു പറ്റി?
എന്തു പറ്റി മോളെ? മോളെ, മാഷേ,
സ്റ്റെപ്പിൽ നിന്ന് കാല് തെറ്റി വീണുവാന്ന് തോന്നുന്നു.
മോളെ, അമ്മേ, എന്റെ കുഞ്ഞ്. മാഷേ, ഒന്നും സംഭവിക്കില്ല മോളെ.
ആ, ഞാൻ കാറെടുക്കാം, താൻ ഊർമിളെ കൊണ്ട് ഇറങ്ങുക. വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം.
മോളെ വാ, ഒന്നുമില്ല മോളെ, പേടിക്കണ്ട. നോക്കിയറിഞ്ഞ മോളെ, കതകും ജനലൊക്കെ അടച്ച് മോളകത്ത് തന്നെ ഇരുന്നോണേ.
ഉം.
ആന്റി ആശുപത്രി കൊണ്ടുപോയിട്ട് അമ്മൂമ്മ ഇപ്പൊ വരാം കേട്ടോ.
മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
മമ്മി മമ്മി
എന്താ മോളെ?
അത് പിന്നെ മമ്മി, ആന്റി വീണു.
വീണോ?
അതെ മമ്മി, ആന്റി സ്റ്റെപ്പിന്ന് വീണു.
നേരാണോ?
അതെ മമ്മി, മോളെ സ്റ്റെപ്പിൽ എണ്ണ കോരി ഒഴിച്ചു. എന്നിട്ട് ആന്റിയെ ലൈം ജ്യൂസ് എടുക്കാൻ താഴേക്ക് വിട്ടു.
എന്നിട്ട്
ആന്റി തന്നെ വീഴുകയും ചെയ്തു. ഇപ്പൊ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരിക.
മോൾ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്?
കുഞ്ഞാവയില്ലേ, ആന്റിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാവ, ആ വാവ ചത്തുപോവാനാ.
അപ്പോ വീട്ടിലിപ്പോ ആരൊക്കെയുണ്ട്?
ആരുമില്ല മമ്മി, മോള് മാത്രമേ ഉള്ളൂ. മോക്ക് പേടിയാവാ മമ്മി. മോൾ ആന്റിയെ തള്ളിയിട്ടത് ആരെങ്കിലും അറിയോ?
ഏയ്, എങ്ങനെ അറിയാനാ? ആരും അറിയില്ല.
എന്നാലും എനിക്ക് പേടിയാ മമ്മി.
ഒരു കാര്യം ചെയ്യാം, മമ്മി ഇപ്പൊ അങ്ങോട്ട് വരാം.
വേഗം വരണേ മമ്മി.
ഉം, വേഗം വരാം.
പള്ളിക്കലെ എട്ട് സെന്റ് സ്ഥലം വിറ്റു വടക്കേലെ ശിവശങ്കറിന്. സ്ഥലത്തിന്റെ തുക മൊത്തമായിട്ട് കിട്ടിയില്ല. അഡ്വാൻസ് ആയിട്ട് ഒരു ലക്ഷം തന്നു. ബാക്കി കുറച്ച് ദിവസത്തിനുള്ളിൽ തരും. ആ അഡ്വാൻസ് കിട്ടിയ ഒരു ലക്ഷം രൂപ ദേ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പിടിച്ചാട്ടെ. ഉം
എനിക്കെന്തിനാ പണം?
ഇത് കൊള്ളാലോ. പണം എന്തിനാണെന്നോ? അതും ഇനി നിനക്ക് ഞാൻ പറഞ്ഞു തരണോ? എടി, ഇവിടുന്ന് ഇറങ്ങിയാലും നിനക്ക് ജീവിക്കണ്ടേ?
അത് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം.
എങ്ങനെ ജീവിക്കും? അതിനെന്തെങ്കിലും മാർഗം കണ്ടുവച്ചിട്ടുണ്ടോ?
ആ തള്ളയുടെ മോളല്ലേ, പോരാത്തന് അത്യാവശ്യം മുഖസൗന്ദര്യം ഉണ്ട്. ഹും അപ്പം എവിടെ പോയാലും അങ്ങ് ജീവിച്ചു പോവാ.
അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സ്വന്തം മോന് മിനിറ്റിന് മിനിറ്റിന് ഭാര്യമാരെ മാറാൻ കഴിയും, അതുപോലെയാണ് ബാക്കിയുള്ളവരെന്ന് ധരിക്കരുത്.
അയ്യോ ഇല്ലേ, നിന്നെക്കുറിച്ച് എനിക്ക് വളരെ നല്ല ധാരണയാ. അതുകൊണ്ടാ ഇത്ര പെട്ടെന്ന് കെട്ടുതാലി ഇറക്കാൻ ഞാൻ അപ്പുവിനോട് പറഞ്ഞത്. തറവാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എങ്ങനെങ്കിലും പിഴച്ചു പോട്ടെ എന്ന് വിചാരിച്ച് വസ്തു വിറ്റ് കുറച്ച് കാശ് കൊടുക്കാന്ന് കണ്ടപ്പോ അവളുടെ ഒരു മുറുമുറുപ്പ് കണ്ടില്ലേ?
അങ്ങനെ വസ്തു വിറ്റ് വലിയ ത്യാഗമൊന്നും ആരും എനിക്ക് വേണ്ടി ചെയ്യണ്ട.
ഇത് ത്യാഗമല്ലടി കൊച്ചേ, കടം വീട്ടല. നീ അപ്പൂന് കൊടുത്ത സ്ത്രീധന തുകയുടെ കടം വീട്ടല്. ഇതും വാങ്ങിച്ചോണ്ട് നേരത്തോട് നേരം നീ പടിയിറങ്ങിക്കോണം. അപ്പു അവന് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണുമായിട്ട് നല്ല ജീവിതം തുടങ്ങുമ്പോ അവരെ പ്രാഗി കൊല്ലാനായി ഒരു സത്വം പോലെ നീ ഇവിടെ ഉണ്ടാവരുത്.
അത് അതൊരുപാട് തവണ ആവർത്തിക്കണ്ട. ആരുടെ ജീവിതത്തിലേക്കും കടന്നു കയറി ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആരുടെ സമാധാനം തകർക്കാനും ഞാൻ പോകുന്നില്ല. എല്ലാരും കൂടി അങ്ങ് സന്തോഷമായിട്ട് ജീവിച്ച് കണ്ടാ മതി എനിക്ക്.
ശരി, എന്നാ എന്റെ പൊന്നുമോളെ ദേ ഇതങ്ങോട്ട് വാങ്ങിച്ചാട്ടെ.
എനിക്ക് പണം വേണ്ട.
വേണ്ട വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് ചിണുങ്ങാതെ ദേ ഇതങ്ങോട്ട് പിടിക്കുവേണേ. ഉം പിടിയിടി. ഉം ബാക്കി തുക ഒരു മൂന്ന് ലക്ഷം കൂടെ തരും. പിന്നെ നിനക്ക് ഈ വീടുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ജീവിക്കാം മരിക്കാം, ഒക്കെ നിന്റെ ഇഷ്ടം.
അഡ്വാൻസ് കിട്ടി,
എന്താ പറഞ്ഞത്?
വസ്തു വിറ്റ അഡ്വാൻസ് കിട്ടി. ഇനി ബാക്കി തുക കുറച്ച് ദിവസത്തിനുള്ളിൽ തരും.
മോളെ, അച്ഛൻ ഒന്നിനും കൂട്ടു നിൽക്കുന്നില്ല. അച്ഛൻ ഒന്നും എതിർക്കാനും കഴിയുന്നില്ല.
എതിർത്തിട്ടും കാര്യമില്ല. ആര്യ എന്ന വിശ്വസുന്ദരി അപ്പുവേട്ടന്റെ മനസ്സ് കീഴടക്കിയ സ്ഥിതിക്ക് നല്ല നേരം നോക്കി പോവുക. ഒന്നുകിൽ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ മരണത്തിലേക്ക്.
ഞാൻ പറഞ്ഞല്ലോ മോളെ, എവിടേക്ക് പോയാലും നിഴല് പോലെ മോളോടൊപ്പം ഞാനും ഉണ്ടാവും.
എന്തിനാ അങ്ങനെ ഒരു സാഹസം കാട്ടുന്നത്? കഴകക്കാരന്റെ മക്കള് എരണം കെട്ട ജന്മങ്ങളാ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അമ്മ എങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൽ സത്യമുണ്ട്.
വേണു, പിന്നെ മായ, രണ്ട് ജന്മങ്ങള്. അവർ ചെന്ന് കയറുന്നിടവും അവരോട് കൂട്ടുകൂടുന്നവരും മുടിയും ഒക്കെ ഞങ്ങളുടെ പ്രവൃത്തി ദോഷം.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല മോളെ. ജീവിതത്തിൽ പരാജയമുണ്ടാകുന്നത് സമയദോഷം കൊണ്ട് മാത്രമാണ്. അല്ലാതെ സ്വന്തം പ്രവൃത്തിയുടെ വൈകല്യം കൊണ്ടാണെങ്കിൽ നീ ഒരിക്കലും കണ്ണീര് കുടിക്കില്ലായിരുന്നു. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. നീ ഈ തറവാടിന്റെ പടിയിറങ്ങുന്നതോടെ പള്ളിക്കൽ മുറ്റത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ചെടികൾ വാടിക്കരിയും, ഇലകൾ പൊഴിയും. ചെടികളുടെ അവസ്ഥ മാത്രമല്ല, മനുഷ്യന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. പിന്നിവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് യാത്രയാണ്. ശാന്തിയും സമാധാനവും കിട്ടുന്നിടത്തേക്കൊരു യാത്ര.
ഒക്കെ അച്ഛന്റെ തോന്നല. എന്നോടുള്ള സിമ്പതി കാരണം അച്ഛൻ തറവാട് വിട്ട സ്വന്തം കർമ്മങ്ങൾ ചെയ്യാൻ പോലും മക്കളോ കൊച്ചുമക്കളോ ഇല്ലാതെ അനാഥമായി പോവും.
വേണ്ട. മനുഷ്യന്റെ രൂപവും അസുര സ്വഭാവവുമുള്ള ഈ ജന്മങ്ങളൊന്നും എനിക്ക് കർമ്മം ചെയ്യണ്ട. അങ്ങനെ ചെയ്യുന്ന കർമ്മം കൊണ്ട് എനിക്കൊരു പുണ്യവും കിട്ടില്ല. ഇത്രയും കാലം ജീവിക്കുകയായിരുന്നു ഞാൻ. ആടാൻ പറയുമ്പോൾ ആടുകയും പാടാൻ പറയുമ്പോൾ പാടുകയും ചെയ്യുന്ന വെറും ഒരു വാലാട്ടി. കഴുത്തിൽ ചങ്ങലയില്ല, കൂട്ടിലടച്ചിട്ടുമില്ല. പക്ഷേ കുരയ്ക്കാൻ പറയുമ്പോൾ കുരയ്ക്കണം. വയ്യ മോളെ, നീ തറവാട് വിട്ടു പോവുകയാണെങ്കിൽ അതൊരു നിമിത്തമാണ്. അച്ഛൻ ഈ ശ്വാസം മുട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു നിമിത്തം. സ്വന്തം ഭാര്യയും പറഞ്ഞു ഇറങ്ങിപ്പോകാൻ പോയാൽ ആ കണ്ണീന്ന് ഒരിറ്റ് കണ്ണീര് പൊടിയില്ലെന്ന്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കുടുംബത്തെ സേവിച്ചതിന്, സ്നേഹിച്ചതിന് കിട്ടിയ പുരസ്കാരം മതിയായി എനിക്ക്. ഒക്കെ മതിയായി.
വാവേ, വാവേ, വാവേ.
വാവേ,
മമ്മി,
ഇവിടെ ഇരിക്കുവായിരുന്നോ? എന്താ ചക്കര ഇവിടെ ഇരിക്കുന്നേ?
മോടെ പേടി മാറുന്നില്ല മമ്മി. മോളെ ആന്റിയെ മറിച്ചിട്ടെന്ന് ഡാഡി എങ്ങനെയെങ്കിലും അറിയോ മമ്മി?
ഹോ, ഈ കാന്താരിയുടെ ഒരു കാര്യം. അതാരും അറിയില്ലെന്ന് ഞാൻ വാവയോട് എത്ര പ്രാവശ്യം പറഞ്ഞു.
എന്നാലും എനിക്ക് പേടിയാ.
എന്റെ ചക്കരെ, മമ്മി കൂട്ടിനുള്ളപ്പോ മോൾ ആരെയാ പേടിക്കുന്നേ? ഉം ഉം അതൊക്കെ പോട്ടെ, ആന്റിയുടെ വീഴ്ച എങ്ങനെ ഉണ്ടായിരുന്നു? വല്ലയിടമൊക്കെ മുറിഞ്ഞോ?
അതറിയില്ല, മോള് ശരിക്ക് കണ്ടില്ല. വേദന കൊണ്ട് ആന്റി നന്നായി കരയുന്നുണ്ടായിരുന്നു.
അയ്യോ. ഉം ഏതായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇനി എന്റെ ചക്കര ഇതുപോലുള്ള മണ്ടത്തരമൊന്നും കാണിക്കല്ലേ.
മമ്മി പറഞ്ഞിട്ടല്ലേ മോള്?
മമ്മി പറഞ്ഞായിരുന്നോ ആന്റി സ്റ്റെപ്പിന്ന് തള്ളിയിടാൻ?
അങ്ങനെ പറഞ്ഞില്ല, എന്നാലും കുഞ്ഞാവ ചത്തുപോകുന്നതാ മോക്ക് നല്ലതെന്ന് മമ്മി പറഞ്ഞില്ലേ?
ആ മമ്മി പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയാണോടാ കുഞ്ഞുവാവയെ കൊല്ലുന്നേ? ഏ, എന്നാലും ഞാൻ വിചാരിച്ച പോലല്ല, ഇത്തിരിയേ ഉള്ളുവെങ്കിലും നല്ല ബുദ്ധിയാ.
ഇത് മോടെ ബുദ്ധിയല്ല, അമ്മുമ്മയുടെയാ.
പിന്നെ ഏ?